അപ്പോൾ കമോൺ ഗൈസ്, ആകാശത്ത് പാറി പറന്ന് നടക്കുന്ന ഹോട്ട് എയർ ബലൂൺ ഉണ്ടാക്കാം. അതും പേപ്പർ കൊണ്ട്. കളർ പേപ്പർ വേണമെങ്കിൽ കളർ എടുക്കാം, ഇല്ലെങ്കിൽ സാധാ വൈറ്റ് പേപ്പർ എടുത്ത് കളർ അടിച്ച് കൊടുത്താലും മതി. അപ്പോൾ അതൊന്ന് മടക്കി കട്ട് ചെയ്ത് കൊടുത്ത് എന്നിട്ട് മടക്കുള്ള ഭാഗം ദേ ഇതുപോലെ കാണിക്കുന്നത് പോലെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഷേപ്പ്, ഞാനിവിടെ ഒരു ഹോട്ട് എയർ ബലൂണിൻ്റെ ഷേപ്പാണ് എടുത്തെങ്കിലും വെട്ടി വന്നപ്പോൾ അതൊരു ഹാർട്ട് ഷേപ്പായിട്ട് മാറി. എന്നിട്ട് ഓരോ പീസിനെയും ബാക്ക് സൈഡായിട്ട്, അതായത് ഈ സൈഡിൽ സൈഡിൽ ഇതുപോലെ ഗ്ലൂ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ചധികം കട്ട് പീസസ് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഏതെങ്കിലും ഒരു കട്ടിയുള്ള ചാർട്ട് പേപ്പറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക വാട്ടർ കളർ പേപ്പറിലോ ഇതുപോലെ ഷേപ്പ് വരച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് ഒട്ടിച്ചെടുക്കുക. ഹോട്ട് എയർ ബലൂണിൻ്റെ ബലൂൺ സെറ്റായി. ഇനി താഴെ നിൽക്കാനുള്ള നമുക്ക് ആൾക്കാർക്ക് നിൽക്കാനുള്ള സാധനം ഉണ്ടാക്കാനായിട്ട് ചെറിയൊരു കപ്പ് എടുക്കുക. അതിൽ ഞാനിപ്പോൾ പെയിൻ്റ് അടിക്കാൻ മടിച്ചിട്ട് ഞാൻ ഗ്ലൂ ചെയ്തിട്ട് ജൂട്ട് ത്രെഡ് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കളർ ചെയ്യുകയോ വേറെ എന്തെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കുകയോ ചെയ്യാം. Then what you have to do is എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ബലൂൺ സെറ്റൊക്കെ എടുത്തില്ലേ, അതിൻ്റെ ബാക്ക് ഭാഗം ഇതുപോലെ എന്തെങ്കിലും ഒരു Fevi Fevi sorry super glue പോലത്തെ എന്തെങ്കിലും ഒരു ഗ്ലൂ തേച്ച് ആ സ്റ്റിക്ക് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഞാനിവിടെ നിൽക്കാത്തതുകൊണ്ട് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. അപ്പോഴേക്കും നിങ്ങളിത് ഈ നേരെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും വലതുവശത്ത് കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തി സഹായിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അലങ്കോല പണികളൊക്കെ ചെയ്യാം. നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാലും എന്തായാലും ചെയ്ത് നോക്കുകയും വേണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റാ.